എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾ കരുതും ഞാൻ കർണാടകയിലെ ഏതോ ഒരു പൂത്തോട്ടത്തിൽ നിൽക്കുകയാണെന്ന്. എങ്കിലല്ല, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ സുജിത്ത് എന്ന യുവ കർഷകൻ്റെ പൂന്തോട്ടത്തിലാണ്. സുജിത്ത് എൻ്റെ പ്രിയ സുഹൃത്തും അതിലുപരി മികച്ച കർഷകനുള്ള അവാർഡ്, യുവ കർഷകനുള്ള അവാർഡ് നേടിയ വ്യക്തി കൂടെയാണ്. നമുക്ക് ഈ ഓണത്തിന് പരിചയപ്പെടാം അദ്ദേഹത്തെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ യുവ കർഷകൻ സുജിത്തേട്ടനാണ്. സുജിത്തേട്ടൻ ഞങ്ങൾ ഒരുപാട് വർഷത്തെ പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ സുജിത്തേട്ടാ, നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആയിക്കോട്ടെ. അപ്പോൾ സുജിത്തേട്ടൻ എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അപ്പോൾ സുജിത്തേട്ടൻ എങ്ങനെയാണ്, നമ്മളാരും ഇപ്പോൾ യുവാക്കൾ ആരും ഇറങ്ങാത്തൊരു മേഖലയാണ് കാർഷിക മേഖല. അപ്പോൾ ഈ ഒരു കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാനുണ്ടായ ഒരു ത്വര എന്താണ്?
ഇപ്പൊ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ യുവാക്കളൊക്കെ ആകർഷിച്ച് വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഞാനിപ്പം ഫുൾ ടൈം ഫാമിങ് സ്വീകരിച്ചിട്ട് ഏകദേശം ഒരു 13 വർഷം പിന്നിടുകയാണ്.
13 വർഷമായി
ആ സമയത്തൊക്കെ വേറെ പല പല ജോലിയിൽ അലഞ്ഞിരിഞ്ഞ് വേറെ ഒരു ജോലി രക്ഷപ്പെടാത്തതുകൊണ്ട്
അങ്ങനെ തെരഞ്ഞെടുത്തൊരു മേഖലയാണ് കാർഷിക.
അതായത് കൃഷി ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മേഖലയും രക്ഷയില്ലാതെ വരുമ്പം ചെന്ന് പെടുന്നൊരു മേഖലയാണ്.
അവസാനം ചെന്ന് പെടുന്നൊരു മേഖലയായിട്ടാണ്.
അങ്ങനെയാണ് കൃഷിയൊക്കെ ഇട്ട് പരുക്കി പരുക്കി നിൽക്കുകയല്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ഞാനും വന്ന് പെട്ടതെന്ന് പറയേണ്ടി വരും.
ആ
ഇപ്പൊ മാത്രല്ല വേറൊരു ഗുണമെന്ന് വെച്ചാല് ഞാൻ പഠിക്കാൻ പോയ സമയത്ത് അപ്പൊ കുറച്ച് കാർഷിക മേഖല എനിക്കൊരു ചെറിയ ടച്ച് ഉണ്ടായിരുന്നു.
ആ അതായത് പെട്ടെന്ന് നടക്കൂല, കാരണം നമ്മൾ ഉദ്ദേശിക്കും പോലെയല്ല.
അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് വന്ന് പെടാൻ പറ്റത്തില്ല. ആ ആണാണാണ് ആ സ്ഥലത്താണ് കൃഷി.
സുചേട്ടൻ 10-25 ഏക്കറോളം അല്ലേ, 25 ഏക്കറോളം സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ചെറിയൊരു കർഷകനല്ല. പിന്നെ നമ്മുടെ ചാനലിലൂടെ മാത്രം പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല, കാരണം പുള്ളിയെ ലോകം മുഴുവൻ അറിയുന്നൊരു കർഷകൻ തന്നെയാണ് ഇപ്പോൾ. കാരണം മികച്ച കർഷകനുള്ള അവാർഡ്, ഒരുപാട് അവാർഡുകൾ നേടിയ ആളാണ്. അതേപോലെ പിന്നെ പലതരത്തിലുള്ള കൃഷികൾ ചെയ്തിട്ട്, അതായത് ഇന്ന് അതാണ് VERIETY FARMER എന്നാണ് പുള്ളിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര് തന്നെ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കൃഷികൾ അല്ലേ.
ആ
ഇപ്പൊ നമ്മൾ ഓണം സീസൺ ആയതുകൊണ്ട് പൂക്കൃഷിയാണ്.
ആ നമുക്ക് പച്ചക്കറി മാത്രം അല്ല, സീസൺ അനുസരിച്ച് കൃഷി ചെയ്യാന്നുള്ളതാണ്.
അപ്പൊ ആ സീസൺ അനുസരിച്ച്. അതെ, അപ്പൊ വിഷു ആകുമ്പോൾ വെള്ളരി കൃഷി അല്ലേ?
ഇപ്പം അത്ര വിഷു ആകുമ്പോൾ വിഷുവിന് പ്രാധാന്യം കൊടുക്കും, വേനലാകുമ്പോൾ വേനൽക്കാലത്ത് വിളയുന്ന വിളകൾക്ക് പ്രാധാന്യം കൊടുക്കും.
വിഷുവിന് പ്രാധാന്യം കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ സമയത്തും പച്ചക്കറിയും അതിനനുസരിച്ചുള്ള സീസൺ അനുസരിച്ചുള്ള കൃഷിയും ചെയ്യുക എന്നുള്ളതാണ്.
അതായത് സീസണബിൾ ഒരു കൃഷിയാണ് നമ്മൾ പോകുന്നത്.
ഇപ്പം നമ്മൾ അങ്ങനത്തെ ഒരു മെത്തേഡിലേക്ക് കേരളം വന്നു തുടങ്ങിയിട്ട്, ഇത് പണ്ട് തമിഴ്നാട് ചെയ്തിരുന്ന മെത്തേഡാണ്, മറ്റുള്ള സ്റ്റേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. കർണാടകയിലൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു പൂന്തോട്ടം കണ്ടിരുന്നത് അല്ലേ?
അപ്പൊ നമ്മളെന്ന് വെച്ചാൽ ആരും അവരുടെ ഒരു രീതിയിലേക്ക് നമ്മൾ വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഇനി കുറച്ചുകൂടെ കൃഷി പ്രൊഫഷണലിലേക്ക് വരിക എന്നുള്ള ഒരു ബിസിനസ് രൂപത്തിൽ തന്നെ കൃഷിയെ കാണുമ്പോഴാണ് കൃഷി വരുമാനം ഉള്ളതായിട്ട് മാറ്റുന്നത്.
ശരിക്കും ശരിക്കും സുഹിതേട്ടൻ ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് യുവാക്കൾ അത് ആകർഷിച്ചിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കൃത്യമായി.
ഉണ്ട് ഉണ്ട്.
കാരണം നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേരെ അല്ലേ, ആ കോവിഡ് സമയത്ത് നിന്ന് ഇങ്ങോട്ട് ഒരുപാട് പേര് ഈ കാർഷിക മേഖലയിലേക്കും അതേപോലെ മറ്റ് പല വ്ളോഗേഴ്സായിട്ടൊക്കെ മാറിയിട്ടുണ്ട്.
ആണോ?
അപ്പോൾ സുഹിതേട്ടനെ പറ്റി സംബന്ധിച്ച് നോക്കുമ്പോൾ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഇതിനോടുള്ളൊരു ഇടപെടൽ? കാരണം
ഏതൊരു മേഖലയിലും വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് എഫർട്ട് ഇട്ടിട്ട് കാര്യമില്ല.
നടക്കൂല.
ഇതൊരു ടീം വർക്കാണ്.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ കുടുംബമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു 13 പേര് സ്റ്റാഫ്, ലേഡീസ് സ്റ്റാഫിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
13 സ്റ്റാഫുണ്ട്. 13 പേര് നമ്മളെ കൂടെ ഉണ്ട് ഇപ്പോൾ വർക്കിങ്ങിൽ.
ഉണ്ട് ഉണ്ട്. അപ്പൊ അത് കണ്ടിന്യൂസ് വിളവെടുക്കാവുന്ന രീതിയും കണ്ടിന്യൂസ് പണിയെടുക്കാവുന്ന രീതിക്കാണ് നമ്മൾ എപ്പോഴും കൃഷി കൊണ്ടുപോണത്. അത് മാത്രമല്ല, ഈ സത്യം പറഞ്ഞാൽ പരമ്പരാഗത രീതിയിലാണ്, പണ്ടത്തെ മെത്തലാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് 25 പേരുടെ സ്ഥാനത്താണ് നമ്മൾ 13 പേരെ ഒതുക്കി നിർത്തിയിരിക്കുന്നത്.
13 പേര് ഒതുക്കി
കാരണം ഇറിഗേഷൻ കംപ്ലീറ്റ് ഈ തോട്ടം മാത്രമാണ് പരമ്പരാഗത രീതി നമ്മൾ സെറ്റ് ചെയ്ത് നനച്ചു പോണത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ഓണായിട്ട് ബന്ധപ്പെട്ട ഒരു പരമ്പരാഗത രീതിയിലുള്ള കൃഷിക്കൊരു പ്രാധാന്യം കൊടുത്താണ്.
അതെ അതെ, തീർച്ചയായും. അപ്പോൾ ഇറിഗേഷൻ മെത്തേഡാണ്.
ബാക്കിയെല്ലാം ഇറിഗേഷൻ മെത്തേഡിലാണ് കൃഷി ചെയ്ത് പോകുന്നത്.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല, നമ്മൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഈ ഒരു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ വെറും ഒരു പൂന്തോട്ടമല്ല, കാരണം ഇതൊരു പൂക്കളം സെറ്റപ്പിലാണ് ഒരുക്കിയിരിക്കുന്നത്.
അതാണ്. അത് മാത്രമല്ല, പൂക്കൾ മാത്രമല്ല ഇതിനകത്ത് പച്ചക്കറിയുണ്ട്.
അതിനെപ്പറ്റി പച്ച ഓക്കെ, തീർച്ചയായും.
പച്ചക്ക് വേണ്ടിയിട്ട് പച്ചമുളക്, പിന്നെ ഇലക്കറികളുണ്ട്, ചീര.
ഓക്കെ ഓക്കെ. അതെ, അത് മിക്സ് ആക്കിയിട്ടാണ് അലങ്കാരം.
അപ്പൊ പൂവും പച്ചക്കറിയും കൂടെ ആഹാരത്തിനും അലങ്കാരത്തിനും എന്നുള്ള കൺസെപ്റ്റാണ്.
അപ്പോൾ അത് പ്രത്യേകം എടുത്ത് പറയേണ്ടത്, കാരണം ആഹാരത്തിനും അലങ്കാരത്തിനുള്ളൊരു കൃഷിത്തോട്ടായിട്ടാണ് ഈ ഒരു അല്ലേ ഏരിയ മാറ്റിയിരിക്കുന്നത്.
തോട്ടം
കാരണം നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ പറ്റും, അത്രയും മനോഹരമായിട്ട് നമ്മൾ പൂക്കളം ഇട്ടതുപോലെ പലതരത്തിലുള്ള പൂവുകൾ വെച്ചുകൊണ്ടാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന് പച്ചമുളകുണ്ട്, ചീരയുണ്ട്, ജമന്തിയുണ്ട്, അങ്ങനെ ഒരുപാട് വാടാമല്ലിയുണ്ട്, അങ്ങനെ ഒരുപാട് തരം പൂവുകൾ ചേർത്തുകൊണ്ടാണ് ഈ ഒരു അത് നമ്മൾ ഇതെടുത്ത് പറയുന്നത് നമ്മൾ ഓണായതുകൊണ്ടാണ് ഈ പൂക്കളം എടുത്ത് പറയുന്നത്.
വാടാമല്ലി, വാടാമല്ലി.
അത് കൂടാതെ മത്സ്യകൃഷിയുണ്ട്, അങ്ങനെ ഒരുപാട് ഒട്ടനേകം വെറൈറ്റി കൃഷികളുണ്ട് അല്ലേ? പക്ഷെ വ്യത്യസ്ത ഏരിയകളിലായിട്ടാണ് ഉള്ളത് ആ കൃഷികളൊക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യതയിലേക്ക് വരുമ്പോൾ നമുക്ക് പൂക്കൃഷി ഇപ്പോൾ ലാഭത്തിലാണ് തന്നെയാണോ പോകുന്നത് അതോ?
നമ്മുടെ മാർക്കറ്റിംഗ് രീതിയാണ്.
മാർക്കറ്റിംഗ് രീതിയാണ്.
ഇപ്പൊ ഞാനൊക്കെ കൃഷിയിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധിയായിട്ടാണ് കടന്നു വന്നത്.
അതെ,
അപ്പൊ നമുക്കൊരു മാർക്കറ്റിംഗ് സ്റ്റഡി ചെയ്തിട്ട് അതനുസരിച്ചുള്ള കൃഷിയാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ചെയ്തു വന്നത്
നമ്മുടെ ഒരു മോഡൽ എന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഒരുമാതിരിപ്പെട്ട വിളകളെല്ലാം ഉൽപ്പാദിപ്പിക്കുക. പ്രധാനമായിട്ടും പച്ചക്കറിയാണ്, പ്രധാനമായിട്ടും ലീസിനെടുത്ത സ്ഥലങ്ങളാണുള്ളത്.
പച്ചക്കറിയാണ്
അതുകൊണ്ട് ഞാൻ കൂടുതലും പച്ചക്കറിയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ പച്ചക്കറി എന്ന് വെച്ചാൽ 10-12ഓളം വിളകൾ എല്ലാ സമയത്തും ഉണ്ടാവും. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റത്തിന്റെ വില കുറഞ്ഞു പോയാൽ പോലും മറ്റുള്ള വെച്ച് ബാലൻസ് ചെയ്യും.
നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഓണത്തിന് കേരളത്തിലെ കൃഷി ലാഭകരമായിട്ട് നടത്താൻ പറ്റിയ സമയം ഓണത്തിനാണ്. അപ്പൊ ആ 10 ദിവസം, അതായത് അത്തം തൊട്ട് പോലുള്ള 10 ദിവസങ്ങളിൽ ഫ്ലവറിന് നല്ല വിലയാണ്.
ആ 10 ദിവസം. ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് വെച്ച്
അപ്പൊ അതനുസരിച്ചുള്ള കൃഷി അതല്ല, ഇത് കൃഷിക്കാർക്ക് വില കിട്ടുക മാത്രമല്ല, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന പൂക്കളുടെ വില നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ പൂക്കളം അല്ലെങ്കിൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ 10 300 350 രൂപയ്ക്ക് കിലോയ്ക്ക് മേടിച്ചിട്ടിരുന്നത് കഴിഞ്ഞ ഒരു 3-4-5 വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഒരു 200 രൂപയ്ക്ക് താഴെയാണ് വില.
നമുക്ക് യെസ്, അതും പറ്റും. തീർച്ചയായും തീർച്ചയായും. അവർ പറഞ്ഞു 200 രൂപയ്ക്ക് താഴെ.
കേരളത്തിൽ കൃഷി ഉള്ള ഗുണമാണ് മനസ്സിലായത്.
അതെ അതെ അതെ, തീർച്ചയായും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ അതിപ്രസരം അല്ലേ, അവിടെ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിപ്രസരം നമ്മൾ കാരണം കുറയുന്നുണ്ട് എന്നുള്ളത് അത് ഏറ്റവും അതെ അതെ, സ്റ്റഡീഡ് അല്ല, തീർച്ചയായും.
ആ ആണാണ് കുറയുന്നുണ്ട് കുറയുന്നുണ്ട്. പക്ഷെ അത് ആൾക്കാരൊന്നും അത്ര സ്റ്റഡീഡ് അല്ല എന്നുള്ളതാണ്. ഇപ്പൊ പച്ചക്കറി കൃഷിയായാലും ഇവിടെ വലിയൊരു ഗ്രോത്ത് വരുമ്പോൾ മൊത്തത്തിലൊരു വില പിടിച്ചെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതാണ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അപ്പൊ പിന്നെ മഴ നമുക്കൊരു വലിയ പ്രശ്നമായിട്ട്, കാലാവസ്ഥ, നമ്മുടെ കാലാവസ്ഥയോടെ ഈ കൃഷിക്ക്
കേരളത്തിലെ കാലം ഇപ്പൊ അതായത് ലോകത്ത് എല്ലായിടത്തും കാർഷിക മേഖലയിൽ പ്രതിസന്ധിയുണ്ട്. ഇപ്പൊ ഞാനൊരു 5 വിദേശ രാജ്യങ്ങളോളം പോയിട്ടുണ്ട്.
പ്രതിസന്ധിയുണ്ട്. പോയിട്ടുണ്ട്.
അപ്പൊ അവിടെയൊക്കെ എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ 5-6 മാസത്തോളം പുറത്തിറങ്ങാൻ പറ്റിയ സാഹചര്യമാണ് നിലവിലുള്ളത്.
അതെ
അപ്പൊ കേരളത്തിൽ നോക്കുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വെറുതെ പറഞ്ഞല്ല, സ്വന്തം നടന്ന് വെറുതെ പറഞ്ഞല്ല.
അതെ, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. അതെ, മഴ നമുക്ക് വേണ്ട സമയത്ത് മാറി മാറി വരുന്ന കാലാവസ്ഥ.
കാരണം ചെറിയ ചെറിയ മഴ, അങ്ങനെയല്ല ക്ലൈമറ്റ് എല്ലാം എല്ലാം വരും.
അതെ,
അപ്പൊ അന്നേരം വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കാറില്ല, ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്.
പ്രതിസന്ധി. അതെ അതെ,
അപ്പൊ കേരളത്തിലെ ഏറ്റവും കൃഷിക്ക് ഏറ്റവും നല്ല പീക്കായിട്ടുള്ള സമയം എന്ന് വെച്ചാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമാണ്.
മാർച്ച് ആ ഒരു വേനൽ, മഴ അതെ അതെ അതെ, തീർച്ചയായും ഒരു സമ്മിശ്ര സമയമുള്ള ഒരു സമയമല്ലേ,
ആ വേനലും മഴയും മഞ്ഞും ഒക്കെ ഇട്ടുള്ള ചെറിയ ചെറിയ കാലാവസ്ഥയില്ലേ, അതാണ് ഏറ്റവും നല്ലൊരു കാലാവസ്ഥ. പക്ഷെ എങ്കിൽ പോലും നമ്മൾ മഴക്കാലത്ത് കൃഷി ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ മഴക്കാലത്ത് പച്ചക്കറി കൃഷി ഈ ചെറിയ ചെറിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും ഒരു വില കിട്ടും.
വേനൽ കിട്ടും തീർച്ചയായും.
പ്രത്യേകിച്ച് ഈ സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ പച്ചക്കറിക്ക് ഇച്ചിരി ഡിമാൻഡ് വരുന്നൊരു സമയമാണ്.
അതെ അതെ അതെ,
കാരണം ഇപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്തായാലും കൂടുതലും പച്ചക്കറിയാണ്, നോൺ വെജ് കൊണ്ടുവരില്ല.
പച്ചക്കറിയാണ്. അതെ, തീർച്ചയായും തീർച്ചയായും നോൺ വെജ് കൊണ്ടുപോകാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇച്ചിരി ഡിമാൻഡ് ആ സമയത്ത് കയറി വരും.
അതുപോലെ നമ്മൾ ശബരിമല സീസണൊക്കെ വരുമ്പോൾ പച്ചക്കറിക്കാണ് കൂടുതൽ പ്രാധാന്യം, ഡിമാൻഡ് വരിക,
ആ ഡിമാൻഡ് വരുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ കൃഷി ചെറിയ ചെറിയ ലോസ് വന്നേ പോലും ആ സാധനത്തിനുള്ള വില നമുക്ക് കിട്ടും.
വില.
അപ്പൊ അങ്ങനെ നമ്മൾ കവർ ചെയ്ത് പോയി 360 ദിവസവും വിളവെടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്.
നമ്മളിപ്പോ അതായത് നമ്മൾ ആ
അല്ലാതെ ഒരു സീസൺ അനുസരിച്ച് മാത്രം കൃഷിയല്ല. ഇപ്പൊ വേനൽ വരുന്ന സമയത്ത് നമ്മൾ തണ്ണിമത്തൻ, പൊട്ടുവെള്ളരി, ക്ഷാമം അങ്ങനെ ഐറ്റംസിന് ഇച്ചിരി ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കും.
തന്നെ ആ ഓക്കെ, കൂടുതൽ കൊടുക്കും.
പക്ഷേ മറ്റുള്ള വിളകളും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം പോലും നമുക്ക് വിളവെടുക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതുണ്ടായില്ല അതുണ്ടല്ല. ആ കാരണം നമുക്ക് കൃത്യം റെഗുലറായിട്ട് വരുമാനം കിട്ടുമല്ല.
അത് എന്താ? തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ കൃഷി ഇപ്പൊ കേരളത്തിലെ വലിയ വലിയ ഏരിയയിലൊന്നും കൃഷി ചെയ്യണമെന്നില്ല. 2 ഏക്കർ കൃഷി സ്ഥലം നന്നായിട്ട് മാനേജ് ചെയ്യാമെങ്കിൽ, അതായത് 1 ഏക്കർ കൃഷി സ്ഥലം മെയിൻറ്റെയിൻ ചെയ്ത് വിളവെടുക്കുന്ന സമയത്ത് അടുത്ത സ്ഥലത്ത് വിളവെടുക്കാൻ തുടങ്ങുന്ന സമയത്ത് അടുത്ത സ്ഥലത്ത് കൃഷി തുടങ്ങണം.
ആ കൃഷി ഇറക്കും. ആ ഓക്കെ ഓക്കെ, കൃഷി ഇറക്കും, കൃഷി ഇറക്കും. ആ തുടങ്ങണം.
ഈ കൃത്യമായിട്ടുള്ള ഈ രണ്ട് സ്ഥലം മാറി മാറി ചെയ്താൽ വന്ന് കണ്ടിന്യൂസ് സാധനമായി വിളവെടുക്കാവുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ റെഗുലർ വരുമാനമായി.
അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ 365 ദിവസം വിളവെടുക്കാനുള്ളൊരു ആ റെഗുലർ വരുമാനമായി. തീർച്ചയായും തീർച്ചയായും.
ആണല്ലേ?
അതുപോലെ ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധേട്ടൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഓടിയിൽ ചീര വിറ്റ്. അത് ആരോടെങ്കിലും ഒരു പ്രതിഷേധം തീർക്കാനാണോ അതോ ഒരു കൗതുകം?
ഇല്ല ഇല്ല, ഞാനത് നോർമലി ചെയ്ത സാധനമാണ്. പക്ഷെ അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഇംഗ്ലീഷും ഹിന്ദിയിലൊക്കെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി വെറുതെ സെർച്ച് കഴിഞ്ഞാൽ കയറിയും കിട്ട് വരും.
ആ ലോകമെമ്പാ ആ തീർച്ചയായും. അതായത് ഓടിയിൽ ചീര വിറ്റ ഒരു കർഷകൻ കൂടിയാണ്.
ഭയങ്കര സംഭവമായി പോയതാണ്. ഞാൻ എല്ലാ ദിവസങ്ങളിലൊക്കെ കൂടുതലും ഓട്ടോയിലൊക്കെ പോയാണ് മാർക്കറ്റ് ചെയ്യുന്നത്.
ഭയങ്കര സംഭവം. അല്ല, അങ്ങനെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താ അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം എന്താണ്?
അല്ല, വെറുതെ എന്തോ ചെയ്തതാണ്.
ഒരു രസത്തിന്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആരും മോഡലും ചെയ്തിട്ടില്ല കേട്ടാ.
ആ പക്ഷെ അത് മില്യണുകൾ, അതെ അത് മില്യണുകൾ കയറിയ ഒരു വീഡിയോ ആയിരുന്നു അത് അല്ലേ?
പക്ഷെ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആണാണാണാണാണ്
നമ്മൾ കാരണം ഒരുപാട് പേര് കണ്ടതിന് അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ മന്ത്രി പ്രസാദ് സാറ് സുധീറിനെ അധികവും സ്ഥിരം സന്ദർശിക്കുന്നതായിട്ട്, അപ്പൊ നമ്മുടെ സർക്കാരിന്റെ ഇതിൽ വകയിൽ നമുക്ക് എന്തെങ്കിലും ഇതിനൊരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ നൽകിയിട്ടുണ്ടോ?
ആ ആണാണ് ആണാണാണ്.
എന്താണ്
ഇപ്പൊ പ്രധാനമായിട്ടും ഹൈടെക് കൃഷിക്കൊക്കെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് കുറച്ച് ചെറിയ സബ്സിഡി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്? കാരണം
അപ്പൊ നമ്മളല്ല നേരത്തെ കിട്ടുന്നത്ര പോലെ ഇല്ലെങ്കിൽ പോലും ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് സർക്കാരിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള സബ്സിഡികളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ വാർത്തകളിൽ കാണുന്ന കർഷകരുടെ ആത്മഹത്യ അത് തന്നെയാണ് നമ്മൾ കാണാറുള്ളൂ അല്ലേ?
അത്
കർഷകർക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ള. പക്ഷെ ഇപ്പൊ അത് മാറി തുടങ്ങിയിട്ടുണ്ട്
ഇപ്പൊ എന്ന് വെച്ചാലേ ഇപ്പൊ യുവാക്കൾക്കൊക്കെ അത്യാവശ്യം നല്ല ഒരു പ്രാധാന്യം തന്നെ കിട്ടുന്നുണ്ട് എന്ന് വേണം പറയാൻ വേണ്ടി.
കൃഷിക്ക്. ആ പറയാം തീർച്ചയായും.
അപ്പൊ അതുകൊണ്ടാണല്ലോ യുവാക്കൾ കൂടുതലും കടന്നു വരുന്നത്.
അതെ അതെ അതെ, യുവാക്കൾ കടന്നു വരുന്നു.
അപ്പൊ അതല്ല, പണ്ടൊക്കെ വെച്ചാൽ കൃഷിക്കാരെന്ന് പറയുമ്പോൾ ഒരു അവഗണനയോടുകൂടിയാണ് കണ്ടിട്ടിരുന്നത്.
അതെ അതെ, നമ്മള് ആ ശരി.
ആ സ്റ്റൈലേ മാറി. ഞാൻ കൃഷിയിലേക്ക് വന്ന സമയത്തൊക്കെ വീട്ടുകാർ ഉൾപ്പെടെ എതിർത്താണ്.
ആ അപ്പൊ ആ എതിർപ്പിനെ ഒഴിവാക്കിയിട്ട് അവരാഗ്രഹിക്കുന്നത്, അതായത് അവരൊരു വൈറ്റ് കോളർ ജോബാണ് ആഗ്രഹിക്കുന്നത്.
അതായത് നല്ല അടിച്ചു പൊളിച്ച് നടക്കുന്ന ജോലി, ചെറിയ വരുമാനമുള്ള പോലും അവർക്കൊക്കെ അതാണ് അവർ ആഗ്രഹിക്കുന്നത്, ജോബാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു കൺസെപ്റ്റ് ഒക്കെ മാറി വരുന്നുണ്ട്.
മാറി.
കൃഷി നമുക്ക് 100% വരുമാന സാധ്യതയുള്ള ആക്കി മാറ്റാൻ കഴിഞ്ഞാൽ ഒരുപാട് യുവാക്കൾ ഇനിയും വരും.
പിന്നെ ഈ ഒരു പൂക്കളത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഓണത്തിന് പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ സുഹിതേട്ടാ അല്ലേ നടന്നു പോകാൻ പറ്റില്ല അതിന്. അപ്പൊ ഇത് നമുക്ക് അവിടം വരെ എന്ത് ചെയ്യാം, നടന്നു പോയിട്ട് കാണാമെന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
അത് മാത്രല്ല, ഒരു പൂക്കള ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വാടിപ്പോവും.
വാടിപ്പോയി ഇത്. അതെ, ഓണം കഴിഞ്ഞാലും വാടില്ല സത്യം.
ഇത് ഓണം കഴിഞ്ഞാലും വാടിയല്ല.
അപ്പൊ അങ്ങനെ വാടാതെ ഈ പൂക്കളം ആസ്വദിക്കണമെങ്കിൽ നമുക്ക് സുഹിതേട്ടന്റെ ഈ കൃഷിയിടത്തിൽ തന്നെ വരണം. ഞാൻ പിന്നെ കണ്ടൊരു കൗതുകം എന്താ വെച്ചാൽ ഇതിപ്പോ പച്ചമുളക് കൃഷിയാണല്ലോ. അപ്പൊ ഇതിന്റെ പിന്നെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചീരയും ചെട്ടി ജമന്തിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ ചെയ്യാനുള്ളൊരു
അത് ഏത് കൃഷി ചെയ്യുമ്പോഴും ഇടവിളായിട്ട് നമ്മൾ ചീര ചെയ്യും.
ആ
ചീര നമുക്ക് ഷോർട്ട് പീരീഡ് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഒരു മാസം കൊണ്ട് വിളവെടുക്കാം.
ഒരു മാസം കൊണ്ട് വിളവ്.
ഇത് ബന്ദി നമ്മൾ പിന്നെ കീട നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഏരിയയിൽ കൂടുതൽ ബന്ദി നമ്മൾ തൈ നട്ടാണെങ്കിൽ 6 ദിവസം കൊണ്ട് ഫ്ലവർ ആകും.
ബന്ദി ഏകദേശം എത്ര സമയം എടുക്കും? 60 ദിവസം. അതായത് 2 മാസം കൊണ്ട്.
അവിടെ കാണുന്ന ബന്ദിയൊക്കെ 6 ദിവസം കൊണ്ട് ഫുൾ ഫ്ലവർ ആവും.
ആ 2 മാസം കൊണ്ട് ഫ്ലവർ ആവും അല്ലേ? Okay okay
നമുക്കൊരു മാസമൊക്കെ നമുക്ക് നന്നായിട്ട് ഫ്ലവർ നിൽക്കും മഴയില്ലെങ്കിൽ.
okay.
ഇപ്പം നമ്മൾ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു കർഷകനായതിനു ശേഷം ഫാമിലിയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഇല്ല, പണ്ട് പോലെ തന്നെയുള്ള സപ്പോർട്ട് ഇപ്പോൾ ഇപ്പോഴാണ്
സപ്പോർട്ട് ഉണ്ട്. എല്ലാവരും ഇപ്പോൾ കൃഷിയിടങ്ങളിലേക്ക്.
ഇത് വീടിനടുത്തുള്ള കൃഷിസ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ എല്ലാവരും
അങ്ങനെയുള്ള കൃഷിസ്ഥലങ്ങൾക്ക് അവിടെ അവിടെ അവർക്ക് പ്രാധാന്യം കൊടുക്കും, വരാൻ ചെയ്യാനും ഉള്ള കാര്യങ്ങൾ പ്രാധാന്യം.
പ്രാധാന്യം. ഓക്കെ ഓക്കെ. അതേപോലെ സുജിത്തേട്ടന് ഒരുപാട് അവാർഡുകൾ, അതായത് ഇപ്പം യുവ കർഷകനുള്ള അവാർഡ്, അങ്ങനെ ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പലരും ചിന്തിക്കും നമ്മൾ ഇപ്പോൾ അവാർഡിന് വേണ്ടി അങ്ങനെ ഒരു സാധനമായിട്ടല്ല ഞാൻ ഒരിക്കലും സുജിത്തേട്ടനെ, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പലരും അങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ
എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത് 2014 യുവ കർഷകനുള്ള.
11 വർഷം മുന്നേ യുവ കർഷകനുള്ള അവാർഡ്,
11 വർഷം മുമ്പാണ്. അന്ന് 1 ലക്ഷം രൂപയും ഒരു ഗോൾഡ് മെഡലാണ് അന്ന് കിട്ടിയത്. അപ്പൊ ആ പൈസ ഞാൻ സൂക്ഷിച്ച് വെച്ചാണ് കാർ ഞാൻ മേടിച്ചത്. ഏത് ഫോക്സ്വാഗന്റെ കാർ ഞാൻ മേടിച്ചത്.
വോക്സ് വാഗന്റെ കാറ്
അതായത് 2016 അവസാനത്തോടെയാണ് കാർ ഞാൻ മേടിച്ചത്. അപ്പൊ അത് കഴിഞ്ഞാണ് അത് CC ഒക്കെ അടഞ്ഞത് എല്ലാം തീർന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓഡിയിലേക്ക് ഞാൻ വന്നത്.
ഓടി മേടിക്കുന്നത്. അതെ,
അപ്പൊ അതിനു മുമ്പ് തന്നെ 2-3 വേറെ ദേശീയല്ല സംസ്ഥാന തലത്തിൽ നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
സംസ്ഥാന തലത്തിലുണ്ടായിരുന്നു.
2020 യുവജന ക്ഷേമ ബോർഡിന്റെ സ്റ്റേറ്റ് അവാർഡ്, യുവജന കമ്മീഷന്റെ സ്റ്റേറ്റ് അവാർഡ്, ഈ 2024 മികച്ച പച്ചക്കറി കർഷകനുള്ള സംസ്ഥാന അവാർഡ്.
അതെ, പച്ചക്കറി കർഷകർ സംസ്ഥാന അവാർഡ്.
അപ്പൊ ഇങ്ങനെയുള്ള അവാർഡ് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്.
അതെ,
ദേശീയ തലത്തിലൊരു അംഗീകാരം കിട്ടുകയുണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് കിട്ടിയ കാർഷിക മേഖലയിലുള്ള അംഗീകാരങ്ങൾ.
തീർച്ചയായും. അപ്പോൾ അങ്ങനെ അതെ, അപ്പോൾ നമ്മൾ ഒരിക്കലും കാർഷിക മേഖലയെ തള്ളിക്കളയരുത് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് സുജിത്തേട്ടൻ. കാരണം നമ്മളൊരു കാർഷിക മേഖലയിൽ നിന്ന് ഇത്രയും രീതിയിലേക്ക് മാറാം എന്ന് നമുക്ക് യുവാക്കൾക്ക് കാണിച്ചു തന്നൊരു യുവ കർഷകനാണ് സുജിത്തേട്ടൻ. രാവിലെ എഴുന്നേറ്റ് ഈ പാടത്തേക്ക് വരുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് നമുക്കിത് കാണുമ്പോൾ കിട്ടുന്ന.
എനർജി വളരെ വലുതാണ്.
നമ്മളിപ്പോൾ തന്നെ നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് നിറയും.
അതെ,
കാരണം ആ രീതിയിലാണ് ഇവിടെ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യുവാക്കൾക്ക്, ഇപ്പം ഞാനടക്കമുള്ള യുവാക്കൾക്ക് ഒരു വലിയ പ്രചോദനമാണ് സുജിത്തേട്ടൻ. കാരണം നമുക്ക് വീട്ടിലൊരു എന്തെങ്കിലും ഒരു മുളക് തൈ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ നമുക്കത് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിനി വരുന്ന തലമുറയ്ക്ക് അത് നേരത്തെ പറഞ്ഞ പോലെ വിഷമില്ലാത്ത, അതെ, വിഷമില്ല ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ.
അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോണത്, ഇനി വരുന്നൊരു തലമുറയ്ക്കിന്നിവിടെ വാസം സാധ്യമോ.
അപ്പൊ സുജിത്തേട്ടന് നമുക്ക് നമ്മളെ Outline Kerala ടിവിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. Thank you, thank you.
എല്ലാവർക്കും ഓണാശംസകൾ. അപ്പൊ ബൈ ബൈ.
അപ്പോൾ ഓക്കെ, thank you.